ഹായ് പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളത്തിനടുത്ത് കോക്കൂര് പറഞ്ഞ സ്ഥലത്താട്ടോ. നമ്മൾ ഇന്ന് ഇവിടുന്ന് ഒരു യാത്ര പോവാണ്. കാലത്ത് 6 മണിക്കാണ്, 6, 6:15-നാട്ടോ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ വണ്ടിയിലാണ് പോകുന്നത് കേട്ടോ. വണ്ടി ഇതാ കയറി വരുന്നു. ഞങ്ങൾ പോകുന്നതേ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ എടുക്കാനാണ്. അതിമനോഹരമായൊരു വെള്ളച്ചാട്ടമുണ്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ. ഇവിടുന്ന് ഒരു 36 കിലോമീറ്റർ ഏകദേശം സഞ്ചരിച്ചാലെത്തുന്ന ഒരു പ്രദേശത്താട്ടോ. അതിഭയങ്കരമായ കാടൊന്നല്ല, എങ്കിൽ കൂടിയും ഈ വാഴാനി കാട് എന്നൊക്കെ പറയുന്ന വടക്കാഞ്ചേരിയിലെ പ്രദേശത്തുള്ളതാണ് വാഴാനിക്കാട്. ആ വാഴാനിക്കാടെന്ന് അകമല കാടെന്നൊക്കെ വരുന്ന വെള്ളം വന്നിട്ട് ഒരു ഗർത്തത്തിലേക്ക് വീഴുന്ന ഒരു വെള്ളച്ചാട്ടം. അപ്പം നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ സ്ഥലം. വിശാലമായ ഒരു പാറപ്പരപ്പിനടുത്താണ് ഞങ്ങൾ വാഹനം നിർത്തിയത്. അവിടുന്ന് ആ പാറയുടെ മുകളിലേക്കൊന്ന് കയറി കുറച്ച് ഷോട്ടുകളെല്ലാം എടുത്തതിന് ശേഷം നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പോകാം കേട്ടോ. ശരിക്കും നമ്മളൊരു ഹൈ റേഞ്ചിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ഫീലാണ് നമുക്കിവിടെ തരുന്നത് കേട്ടോ. ഈ നേച്ചർ നമ്മളെ കോൾമയർ കൊള്ളിക്കും. ഒട്ടനവധി പക്ഷികളുടെ കളകൂജനങ്ങൾ കേൾക്കുന്നുണ്ട്. ഞാനതൊന്നും ഇവിടെ കേൾപ്പിക്കുന്നില്ല, കാരണം നമ്മുടെ റെക്കോർഡിങ്ങിന് തടസ്സമുണ്ടെന്ന് കരുതിയിട്ട്. നമ്മുടെ മൈക്കൊന്നും അത്ര ക്ലാരിറ്റി ഉള്ളതല്ല കയ്യിലുള്ളത്, അതുകൊണ്ടാട്ടോ. കണ്ടില്ലേ ഈ പാറപ്പരപ്പ് നോക്കൂ, ഇവിടുന്ന് അങ്ങോട്ട് താഴ്ച കേട്ടോ, ഭയങ്കര ഡീപ്പാണ്. അപ്പോൾ ഇവിടെ ഈ കാട്ട് ചേമ്പ് എന്ന് പറയുന്ന ചെടികൾ നിൽക്കുന്നുണ്ടോ, എന്ത് ഭംഗിയെന്നറിയോ. പലരും അവഗണിച്ച് പോകുന്ന ദൃശ്യങ്ങളാണിതെല്ലാം. ഇതിപ്പോൾ എന്താ കുഴപ്പമില്ലല്ലോ, ഇതിപ്പോൾ എന്നും കാണുന്നല്ലേ എന്ന്. പക്ഷേ ഇതിനൊരു ഭംഗിയുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയല്ലേ. പിന്നെ 2-3 കുരങ്ങന്മാർ ഇവിടെ ചാടി കളിച്ച് പോകുന്നുണ്ട് ഒച്ചയൊക്കെ ഉണ്ടാക്കിയിട്ട്. അത് സൂം ചെയ്തിട്ടും അവരെ ദൃശ്യങ്ങൾ കിട്ടിയില്ല, കാരണം ലൈറ്റ് ഓപ്പോസിറ്റ് ആയിരുന്നു. അപ്പോൾ ഈ ദൃശ്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാണ്. നമുക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും നമ്മുടെ പ്രേക്ഷകർക്ക് ഇതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നതേ തൃശ്ശൂർ ജില്ലയിലെ തലപ്പുള്ളി താലൂക്കിൽപ്പെട്ട പ്രധാനമായൊരു പട്ടണമാണ് വടക്കാഞ്ചേരി. വടക്കാഞ്ചേരിയിൽ നിന്ന് 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ അകമല വാഴാനിക്കാടിലാണ് ഈ വെള്ളച്ചാട്ടം കേട്ടോ. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ വ്യക്തമായിട്ടുള്ള മുന്നറിയിപ്പ് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്, വരുന്നവർ ശ്രദ്ധിക്കുക. എന്നാലും ഇവിടെ കുറേ പ്ലാസ്റ്റിക് വേസ്റ്റുകളെല്ലാം പരന്ന് കിടക്കുന്നുണ്ട്. എല്ലാ ജനങ്ങളും ഒരുപോലെ അല്ലല്ലോ, എപ്പോഴും ഉണ്ടാവുമല്ലോ, ചിലരൊക്കെ ഉണ്ടാവുമല്ലോ മോശക്കാരായിട്ട്, അത്ര കരുതിയാൽ മതി. കണ്ടില്ലേ ഈ ചെങ്കുത്തായ പാറയുടെ വിളുമ്പിലൊക്കെ പോയി ഞാൻ നിൽക്കുകയാണ്. എഡ്ജിലൊക്കെ പോയി നിന്നിട്ട് കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്യാം കേട്ടോ. അത്ര അപകടമൊന്നുമില്ല കേട്ടോ. പക്ഷേ അങ്ങോട്ട് കിടക്കുമ്പോൾ മുന്നോട്ട് പോയാൽ അപകടമാണ്. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, ഇവിടെയൊക്കെ പിടിക്കാനുള്ള മരങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. ഇനി ഇവിടെ കുറച്ച് കുത്തനെയുള്ള ഇറക്കമാണ്. രണ്ട് വഴിയാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിലേക്കുള്ളത്, ഒന്ന് ലെഫ്റ്റും ഒന്ന് റൈറ്റും. ഞാൻ ലെഫ്റ്റിലൂടെയുള്ള താഴേക്കുള്ള വഴിയിലൂടെ വെള്ളച്ചാട്ടത്തിൻ്റെ താഴത്തെ ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ വളരെ ഡീപ്പാണ്, ശ്രദ്ധിച്ചിറങ്ങണം. നല്ല അത്ര ക്ലിയറുള്ളൊരു വഴിയൊന്നുമല്ല കേട്ടോ.
എന്തായാലും നമുക്ക് ഇറങ്ങി നോക്കാം. ഇതൊക്കെ ഒരു ത്രില്ലാണ് നമുക്ക്. ഇത്തരം സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുക പറഞ്ഞാൽ ഭയങ്കര ഒരു ത്രില്ലായിട്ടുള്ള അനുഭവമാണ് നമുക്ക് തരിക. നമ്മുടെ ശരീരമൊക്കെ ഒന്ന് ഉഷാറാവും, മനസ്സ് ക്ലിയറാവും, നല്ല ശുദ്ധമായ വായു ശ്വസിക്കാം, നല്ലൊരു എനർജി കിട്ടും. പക്ഷേ നമ്മൾ അപകടങ്ങൾ വരാതെ സൂക്ഷിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ് കേട്ടോ. കണ്ടില്ലേ, ലെഫ്റ്റ് സൈഡൊക്കെ പാടങ്ങളാണ് കേട്ടോ. ഇതാണ് നമ്മൾ ഇറങ്ങി വന്ന പാറയുടെ മുകൾ ഭാഗം കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. അതിനേക്കാൾ കുറച്ചുകൂടിയും ഉയരുണ്ട് അതിൻ്റെ അപ്പുറത്തെ ഭാഗങ്ങളിലേക്ക്. അപ്പോൾ തൂമാനം വെള്ളച്ചാട്ടം കേട്ടോ. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേര് തൂമാനം. വടക്കാഞ്ചേരിക്കടുത്ത് അകമല, വടക്കാഞ്ചേരി ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാറിയിട്ടാണ് അകമല എന്ന് പറയുന്ന പ്രദേശത്താട്ടോ തൂമാനം വെള്ളച്ചാട്ടം. ഇപ്പോൾ ഒട്ടേറെ ജനങ്ങളെ, ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് ആകർഷിക്കുന്നുണ്ട്. ഞങ്ങൾ അത് രാവിലെ പോയതുകൊണ്ടാണ് ഇവിടെ അധികം ആളുകളെ കാണാത്തത് കേട്ടോ. എന്തായാലും പറഞ്ഞു നിൽക്കുന്നില്ല, നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാം. അത് കാണാനാണല്ലോ എല്ലാവരും നിൽക്കുന്നത്, അത് കാണിച്ചു തരാനാണല്ലോ നമ്മളിവിടെ വന്നിരിക്കുന്നതും. ഒരുപാട് അപൂർവങ്ങളായ സസ്യലതാദികൾ ഇവിടെ ഉണ്ട്. ഒന്നിൻ്റെ പേരൊന്നും അറിയില്ല, അതുകൊണ്ട് പറയുന്നില്ല എന്ന് മാത്രം കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരെച്ചാൽ നമ്മളെ ഒന്ന് ഗൗനിക്കുക കേട്ടോ, സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കട്ടോ. ഇവിടെ വ്യക്തമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടുത്തെ എന്തൊക്കെ പാലിക്കേണ്ടതെന്ന്. ഇതാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ കാണാൻ വേണ്ടി വന്നിട്ടുള്ള ആ വാട്ടർഫാൾ, തൂമാനം വെള്ളച്ചാട്ടം. അപകടരഹിതമായ ഒരു വെള്ളച്ചാട്ടം കേട്ടോ. ഇതിലിറങ്ങി കുളിക്കുന്നവരൊക്കെ ഉണ്ട്. ഞങ്ങളിറങ്ങി കുളിച്ചില്ല, ഞാനും എൻ്റെ കൂടെ ഉള്ളവരും. കാരണം ഞങ്ങൾ കാലത്ത് കുളിച്ചിട്ടാണ് വന്നത്. പിന്നെ ഇത്തരം അരുവികളിലൊന്നും കുളിക്കുന്നതിനോടൊരു താല്പര്യമില്ല. ഇവിടെ അധികം ആഴമൊന്നുമില്ല കേട്ടോ. കൊച്ചു കുട്ടികൾക്കൊക്കെ ഇറങ്ങാമെന്ന് മുമ്പേ ഇവിടെ ആരൊക്കെ പറഞ്ഞു കേട്ടു നാട്ടുകാരൊക്കെ. പക്ഷേ അതിന് മേലേക്ക് ചെല്ലുമ്പോഴാണ് നമുക്ക് അപകടം. കണ്ടോ, നോക്കൂ, എന്താ ഭംഗിയില്ലേ. മരത്തിൻ്റെ വേരുകളൊക്കെ ഇറങ്ങിയിട്ട് കണ്ടോ, ഒരു പ്രത്യേക ആംബിയൻസിലാണ് നിൽക്കുന്നത്. എന്താ വൈബ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളേ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെള്ളച്ചാട്ടത്തിൻ്റെ ആ വക്കിൽ മേലെ ഭാഗത്ത് പോയി നിൽക്കരുത്. അവിടെ വഴുക്കലുണ്ടായിരിക്കും, ആ തെന്നൽ എന്ന് പറയും, തെന്നൽ. അപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ തല ഇടിച്ച് വീണ് ചിലപ്പോൾ നമുക്ക് ഗുരുതരമായ ഇഞ്ചുറിയൊക്കെ പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം സാഹസികതകൾ നമ്മൾ ചെയ്യാതിരിക്കുക കേട്ടോ. ഇവിടെ തെങ്ങ് നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആവുന്നു, സംശയമുണ്ട്. ഈ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എനിക്കിങ്ങോട്ട് എത്തിച്ചേരുന്ന മതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. നല്ല തണുപ്പുള്ള വെള്ളം കേട്ടോ. അതിരാവിലെയുള്ള ആ വെള്ളത്തിൻ്റെ ഒരു കുളിർമയും തണുത്ത കാറ്റും എല്ലാം നമ്മളെ വളരെ സന്തോഷവാനാക്കുകയാണ്. നോക്കൂ സുഹൃത്തുക്കളെ, നല്ല ഭംഗിയില്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്ത് സഹായിക്കുക. ഓക്കെ, സഹായമൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക.
വടക്കാഞ്ചേരി നിന്ന് 3 കിലോമീറ്റർ മാറിയിട്ടോ. വടക്കാഞ്ചേരി ടൗണിലെ എല്ലാ സൗകര്യമുണ്ട്. ലോഡ്ജുകളും അല്ലെങ്കിൽ നമുക്ക് ടൂറിസ്റ്റുകൾക്കൊന്നും താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അവിടെ നിന്നൊക്കെ കുറച്ച് ദൂരമേ ഉള്ളൂ ഇങ്ങോട്ട്. ആഹാ, അടിപൊളിയല്ലേ? എല്ലാ സിനിമയിലൊക്കെ ഗാനരംഗങ്ങളെല്ലാം ചിത്രീകരിക്കാൻ പറ്റിയ അതേ ഒരു ആംബിയൻസാണ് ഇത്. മഴ നന്നായി പെയ്യുമ്പോൾ ഇത് നിറഞ്ഞ് ചാടുട്ടോ. ഭയങ്കര ഹുങ്കാരമായ ശബ്ദത്തോടു കൂടി നിറഞ്ഞൊഴുകുന്ന ഒരു വെള്ളച്ചാട്ടം തന്നെയാണ്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് തോന്നുന്നു. ഇവിടെ തെങ്ങ് തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് വയലാണ്. അപ്പോൾ നമ്മളിവിടെ വന്ന് നിന്ന് കുറച്ച് നേരം നിൽക്കാനുള്ള പ്ലാനിട്ട് ഒരു മണിക്കൂറോളം ഇവിടെ 1-1.5 മണിക്കൂറോളം തങ്ങിട്ടോ. നല്ല സുഖകരമായ അന്തരീക്ഷമല്ലേ, അതുകൊണ്ട് മാത്രം. നോക്കൂ, ആ പാറ കാണുമ്പോൾ ഒരു ആനയുടെ രൂപം പോലെ തോന്നി. ഇത് കണ്ടോ ആ വെള്ളം ഒഴുകി പോകുന്ന സ്ഥലങ്ങൾ. നമ്മളെ ഒഴിവ് വേളകളൊക്കെ സമയം കഴിക്കാനും അല്ലെങ്കിൽ ഒരു സന്തോഷമായി പങ്കിടാനുമൊക്കെ ഇങ്ങോട്ട് വരാം. ഇവിടെ മനോഹരമായൊരു പുഷ്പം വിരിഞ്ഞ് നിൽക്കുന്ന നോക്കിയേ. എനിക്ക് എവിടെ പോയാലും പൂക്കളെ ഷൂട്ട് ചെയ്യുകയെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ആ ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കുകയെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ളൊരു കാര്യമായിട്ടാണ്. എന്താ ഭംഗിയില്ലേ, വൈറ്റ് കളറും ഉള്ളിൽ ചെറിയ മഞ്ഞ ലാഞ്ചനയോടുകൂടി യെല്ലോ ഷെയ്ഡോട് കൂടിയിട്ടുള്ള പൂക്കൾ. ആഹാ, ഇത് വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും മേഖലയിൽ നിന്നുള്ള ദൃശ്യം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഇത്ര വക്കിൽ പോയി നിൽക്കരുതെന്ന് പറഞ്ഞില്ലേ. ഞാൻ കുറച്ച് അകലെയാണ് നിൽക്കുന്നത്. പക്ഷേ കൈയും നീട്ടി ഫോൺ നീട്ടി പിടിച്ചെടുത്തിരിക്കുക കേട്ടോ. വഴുക്കലില്ലാത്ത സ്ഥലത്ത് സുരക്ഷിതമായി നിന്നിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് കേട്ടോ. ആരും ഇത് അനുകരിക്കരുത് കേട്ടോ. എന്താ ഭംഗിയില്ലേ വെള്ളം പോയി വീഴുന്ന സ്ഥലം കണ്ടില്ലേ?
അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ ബൈ ബൈ.